മധുര മീനാക്ഷി ക്ഷേത്ര ഐതിഹ്യം അറിഞ്ഞാലോ? പാണ്ഡ്യ രാജാവായ മലയധ്വജനും പത്നി കാഞ്ചനമാലക്കും വർഷങ്ങളോളം കുട്ടികളുണ്ടായിരുന്നില്ല. ഒടുവിൽ പരിഹാരമായി അവർ ഒരു യാഗം നടത്തി. യാഗത്തിലെ പുണ്യ അഗ്നിയിൽ നിന്ന് സാക്ഷാൽ ആദിപരാശക്തി ഒരു പെൺകുഞ്ഞിന്റെ രൂപത്തിൽ ഉയർന്നുവന്നു. ദേവിമാരിൽ നിന്നും വ്യത്യസ്തമായി ഭഗവതിക്ക് പച്ച നിറവും മൂന്ന് സ്തനങ്ങളുമുണ്ടായിരുന്നു. പുത്രിക്ക് സകല ആയുധവിദ്യകളും പരിശീലനം നൽകി ഒരു പുത്രൻ തുല്യം വളർത്തുവാനും കുട്ടി വളർന്ന് ഭാവി വരനെ കാണുമ്പോൾ ദേവിയുടെ മൂന്നാം സ്തനം അപ്രത്യക്ഷമാകുമെന്നും കുഞ്ഞിന്റെ ജനനസമയത്ത് അശരീരി കേൾക്കുകയുണ്ടായി. പുത്രീ ഭാഗ്യത്താൽ സന്തുഷ്ടനായ രാജാവ് തന്റെ മകളെ തടാതകി എന്ന് വിളിച്ചു. 64 കലകളിലും സകല ആയുധവിദ്യകളിലും പാണ്ഡിത്യം ലഭിച്ച തടാതകി പിതാവിന്റെ രാജ്യം വികസിപ്പിക്കുന്നതിനായി അവൾ സൈനിക പര്യവേഷണങ്ങൾ ആരംഭിച്ചു. അത്തരമൊരു യാത്രയിൽ അവൾ കൈലാസത്തിൽ വെച്ച് ശിവനെ കാണാൻ ഇടയായി. അദ്ദേഹത്തെ കണ്ടതും ദേവിയുടെ മൂന്നാം സ്തനം അപ്രത്യക്ഷമായി. ശിവനാണ് തന്റെ പതി എന്ന് തിരിച്ചറിഞ്ഞ ദേവി ശിവനുമായി തങ്ങളുടെ വിവാഹകാര്യം സംസാരിച്ചു. ശിവൻ സമ്മതിക്കുകയും ഇപ്പോൾ കൊട്ടാരത്തിലേക്ക് തിരികെ പോകുവാനും 8 ദിവസം കഴിഞ്ഞ് വിവാഹത്തിനായി മധുരയിലെത്താം എന്നും പറഞ്ഞു. ശിവൻ സുന്ദരേശ്വര രൂപത്തിൽ മധുരയിലെത്തി. ദേവീദേവന്മാരുടെ ഒരു വലിയ സദസ്സിന് സാക്ഷ്യം വഹിച്ച ഈ സ്വർഗീയ വിവാഹത്തിൽ മീനാക്ഷിയുടെ സഹോദര സ്ഥാനത്ത് നിന്ന് വിഷ്ണു ഭഗവാനാണ് ചടങ്ങ് നടത്തിയത്. വിവാഹത്തിനുശേഷം ദമ്പതികൾ വർഷങ്ങളോളം മധുര രാജ്യം ഭരിച്ചെന്നും ഇരുവരും മീനാക്ഷി സുന്ദരേശ്വര രൂപത്തിൽ ഭക്തർക്ക് ദർശനം നൽകി മധുരക്ഷേത്രത്തിൽ കുടിക്കൊള്ളുന്നു എന്നാണ് ഐതിഹ്യം.